Start camera.
Rolling sir.
പോക്കിരിമാഷേ, പീക്കിരിമാഷേ, നിൻ ഹിറ്റ്ലർ വേഷം നമ്മുടെ നാടിന് ദോഷം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇത് എന്തിനുള്ള പുറപ്പാടാണ്ടോ?
Out house, go, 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 go away, go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
പോക്കിരിമാഷേ, പീക്കിരിമാഷേ, നിൻ ഹിറ്റ്ലർ വേഷം നമ്മുടെ നാടിന് ദോഷം.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ഇന്നത്തെ വിഷ്വൽസ് എടുക്കരുതെന്ന് ഒരു ഡയറക്ഷനും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാണ് മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞത്?
പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പൊ ആവശ്യം.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയണ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 യ. കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരന് ഭ്രാന്തായി പോയെന്ന് വെച്ച് ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
ഇരു പാർട്ടികളുടെയും നേതാക്കന്മാർ തമ്മിൽ ഒരാശയവിനിമയം നടത്തുന്ന യോഗം മാത്രമായിരുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ചേട്ടാ, ഇത് വലിയ പുലിവാലായല്ലോ.
നിങ്ങള് അവിടെ അവിടെ സംഭവിച്ചത്, നിങ്ങൾ ആദ്യമേ സ്ഥലം ഒക്യുപ്പൈ ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് കണക്കാക്കിയാൽ മതി.
ദയവായി ദയവ് ചെയ്ത് പുറത്ത് കടന്നാലും എന്ന് പറയാം. ഏത് ഭാഷയാണ് ഉപയോഗിച്ചത്? ചിലപ്പോൾ ഒരു ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും വലിയ വിഷയമായിട്ട് നിങ്ങളാരും എടുക്കേണ്ട. അതും പത്രക്കാരെ ഒന്നും ആക്ഷേപിച്ചൊന്നുമല്ല, അങ്ങനെ എടുക്കണ്ട.
അപ്പൊ ഞാൻ പോയിക്കോട്ടെ. ഈ മര്യാദക്കാരന് പോകാനായി വഴി തരൂ, മാറൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.